എല്ലാവർക്കും ഈ പ്രഭാതത്തിൽ വന്ദനം. ഒരു ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 3, 4, 5 വാക്യങ്ങൾ. അപ്പോൾ നാലാൾ ഒരു പക്ഷവാതക്കാരനെ ചുമന്നു അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. പുരുഷാരം നിമിത്തം അവനോട് സമീപിച്ചുകൂടായ്കയാൽ അവൻ ഇരുന്ന സ്ഥലത്തിന്റെ മേൽക്കൂര പൊളിച്ചു തുറന്നു പക്ഷവാതക്കാരനെ കിടക്കയോടെ ഇറക്കി വെച്ചു. യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷവാതക്കാരനോട്, മകനെ, നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. താഴോട്ടുള്ള ഭാഗങ്ങൾ നാം പഠിക്കുമ്പോൾ രോഗിയായിരുന്ന അല്ലെങ്കിൽ പക്ഷപാതക്കാരനായിരുന്ന ഈ മനുഷ്യനോട് നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവിടെ കൂടിയിരുന്ന ആളുകൾ, ശാസ്ത്രിമാർ, ഇവനിങ്ങനെ ദൈവദൂഷണം പറയുന്നത് എന്ത്? പാപങ്ങളെ മോചിപ്പാൻ ദൈവത്തിനല്ലാതെ മറ്റാർക്കും കഴിയില്ലല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് കർത്താവ് ഇവനോട് നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതെന്ന് 10-ാം വാക്യം നാം വായിക്കുന്നുണ്ട്. എന്നാൽ ഭൂമിയിൽ പാപങ്ങളെ മോചിപ്പാൻ മനുഷ്യപുത്രന് അധികാരമുണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിന് എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ അവിടെ കൂടിയിരിക്കുന്നവർ അറിയണമായിരുന്നു യേശുവിന് പാപങ്ങളെ മോചിപ്പാൻ അധികാരം ഉണ്ട് എന്ന്. ഇവിടെ നാം പഠിക്കുന്ന ഒരു കാര്യം, അവിടെ കൂടിയിരുന്നവരുടെ ഹൃദയ നിലവാരം അറിഞ്ഞാണ് കർത്താവ് പ്രവർത്തിക്കുന്നത്. അതല്ലേ സങ്കീർത്തനക്കാരൻ പറയുന്നു, നാം ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും നീ അറിയുന്നു, എന്റെ നിരൂപണമൊക്കെയും നീ ദൂരത്ത് നിന്ന് ഗ്രഹിക്കുന്നു, നീ അറിയാതെ ഒരു വാക്കും എന്റെ നാവിന്മേൽ ഇല്ല. അപ്പം നമ്മുടെ നിരൂപണങ്ങളൊക്കെ അറിയുന്നൊരു ദൈവമാണ് കർത്താവ്. ഭൂമിയിൽ വെച്ചും ചെയ്ത എല്ലാ പ്രവൃത്തികൾക്കും, ഒട്ടുമിക്ക പ്രവൃത്തികൾക്കും തന്നെ അവരുടെ നിരൂപണങ്ങൾ അറിഞ്ഞാണ് പ്രവർത്തിപ്പാനിടയായി തീർന്നിട്ടുള്ളത്. ഇവിടെ മത്തായി സുവിശേഷം 9-ാം അധ്യായം 4-ാം വാക്യത്തിൽ, നിങ്ങൾ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുന്നത് എന്ത്?
മർക്കോസ് സുവിശേഷം 2-ാം അധ്യായം 8-ാം വാക്യത്തിൽ നിങ്ങൾ ഹൃദയത്തിൽ ഇങ്ങനെ ചിന്തിക്കുന്നത് എന്ത് എന്നാണ് എഴുതിയിരിക്കുന്നത്. ലൂക്കോസ് 5:22 നിങ്ങൾ ഹൃദയത്തിൽ ചിന്തിക്കുന്നത് എന്ത്? ഈ മൂന്ന് ഭാഗങ്ങളിലും, മത്തായിലും മർക്കോസിലും ലൂക്കോസിലും, ഈ മൂന്ന് ഭാഗങ്ങളിലും പ്രധാനമായി പറഞ്ഞിരിക്കുന്നത് അവരുടെ ഹൃദയത്തിലെ ചിന്ത അറിഞ്ഞാണ്. അതുകൊണ്ടാണ് കർത്താവ് ഇവനോട് നിന്റെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു, കിടക്ക എടുത്ത് നടക്ക എന്നും പറഞ്ഞത്. സാധാരണ കർത്താവിന്റെ അടുക്കൽ രോഗികൾ വന്നപ്പോഴൊക്കെ അവരുടെ രോഗത്തെ സൗഖ്യമാക്കി. 38 വർഷം കുളക്കുടയിൽ കിടന്ന മനുഷ്യനോടെ പാപങ്ങൾ മോചിച്ചിരിക്കുന്നു എന്നല്ല പറഞ്ഞത്, അവനെ സൗഖ്യമാക്കി വിട്ടു. പിന്നെ അവനെ ദേവാലയത്തിൽ വെച്ച് കണ്ടപ്പോൾ യേശു പറഞ്ഞു, ഇനി അധികം തിന്മ വരാതിരിക്കാൻ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാൽ ഇവിടെ നേരെ തിരിച്ചാണ്. കർത്താവ് അവന്റെ പാപങ്ങളെ മോചിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവന്റെ രോഗബന്ധനങ്ങൾ അഴിയുകയാണ്, അവന് കിടക്കയെടുത്ത് നടക്കുകയുമാണ്. ഇപ്പൊ ഹൃദയത്തിലെ നിരൂപണങ്ങൾ അറിഞ്ഞാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അതിലെ ഒരു പരീശന്റെ വീട്ടിൽ യേശു ഭക്ഷണത്തിനിരിക്കുമ്പോൾ ഒരു സ്ത്രീ ബംഗൽ ഭരണി തൈലം കൊണ്ടുവന്നു കർത്താവിന്റെ കാൽക്കൽ പൂശുന്നു, തലമുടി കൊണ്ട് കാൽ തുടയ്ക്കുന്നു. ഇതൊക്കെ ചെയ്തപ്പോൾ പാപിനിയായ ഒരു സ്ത്രീയാണെന്ന് കർത്താവിനെ ക്ഷണിച്ച പരീശൻ മനസ്സിലാക്കി. അവൻ ഉള്ളുകൊണ്ട് ഹൃദയം കൊണ്ട് നിരൂപിച്ചു, ഇവൻ പ്രവാചകനായിരുന്നെങ്കിൽ ആരാണ് തന്റെ കാൽ കഴുകുന്നതെന്നൊക്കെ ഗ്രഹിക്കുമായിരുന്നല്ലോ. ആ നിരൂപണം അറിഞ്ഞ് അവനോട് സംസാരിച്ചു. നമ്മെ നന്നായി അറിയുന്ന, നമ്മുടെ ചിന്തകൾ വിചാരങ്ങൾ ഗ്രഹിപ്പാൻ കഴിയുന്ന ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മുടെ വായിലെ വാക്കുകൾ, ഹൃദയത്തിലെ ധ്യാനവും ദൈവത്തിന് പ്രസാദമായിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ നല്ല പിതാവേ, ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കായും അങ്ങേക്ക് സ്തോത്രം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. ദൈവം നമ്മെ എല്ലാവരെയും ഇന്ന് പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ.